അമ്മയും മോനെയും മൂലക്കിരുത്താൻ ഒരു സുബ്രഹ്മണ്യം സ്വാമി മതി. സോണിയ പ്രധാനമന്ത്രി കുപ്പായം തയ്പ്പിച്ച് കാത്തിരുന്ന നാളിൽ സുബ്രഹ്മണ്യ സ്വാമി എടുത്ത് പ്രയോഗിച്ചത് പൗരത്വം തന്നെയാണ്. അതേ പൗരത്വം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും സുബ്രഹ്മണ്യം സ്വാമിയുടെ തുറുപ്പുചീട്ട്. അമ്മയുടെയും മകന്റെയും കണ്ണിലെ കരടാണിപ്പോൾ സുബ്രഹ്മണ്യം സ്വാമി. പൗരത്വത്തിന്റെ പേരിലാണ് സോണിയയ്ക്ക് പ്രധാനമന്ത്രി പദവി പോയത് എങ്കിൽ മകൻ രാഹുലിന് പൗരത്വം തന്നെ പോകുന്ന സാഹചര്യമാണ് സുബ്രഹ്മണ്യം സ്വാമി ഒരുക്കാൻ പോകുന്നത്. രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദവിയിൽ ആണിയടിച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യം സ്വാമി ആയിരുന്നു. പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. പിന്തുണ ഉറപ്പിക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞാ തീയതി ഉറപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. ജനതാ പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി അന്നത്തെ രാഷ്ട്രപതിക്ക് അയച്ച കത്ത് എല്ലാം മാറ്റിമറിച്ചു. നിലവിലെ പൗരത്വ നിയമം അനുസരിച്ച് സോണിയയ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള നിയമ തടസ്സം ചൂണ്ടിക്കാട്ടിയുള്ളതായിരുന്നു ആ കത്ത്. സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം ക്രമരഹിതമാണ് എന്നും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചു എന്ന ഇറ്റലി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാത്തതിനാൽ റദ്ദാക്കപ്പെടാൻ ബാധ്യസ്ഥമാണ് എന്ന് സ്വാമി കത്തിൽ ചൂണ്ടിക്കാട്ടി. സോണിയയെ പ്രധാനമന്ത്രിയാക്കിയാൽ നിയമപരമായി നേരിടുമെന്നും doctor A P J Abdul കലാമിന് അയച്ച കത്തിൽ സുബ്രഹ്മണ്യൻ സ്വാമി വ്യക്തമാക്കിയിരുന്നു. മന്ത്രിസഭയുണ്ടാക്കാൻ തന്നെ വന്ന് കണ്ട കോൺഗ്രസ് നേതാക്കളോട് കലാം ഇക്കാര്യം സൂചിപ്പിച്ചു. തുടർന്നാണ് സോണിയയ്ക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണം എന്ന് ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നും വ്യക്തമാക്കി അവകാശപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമി രണ്ടായിരത്തി പത്തൊൻപതിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനും രണ്ടായിരത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്നിനും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും വസ്തുത അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണം എന്നായിരുന്നു ആവശ്യം. കത്ത് നൽകി അഞ്ചു വർഷം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല. ആയതിനാലാണ് പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. യു കെ സ്ഥാപനമായ ബാക്കോപ്സ് ലിമിറ്റഡ് കമ്പനി സ്ഥാപിതമായത് രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ്. കമ്പനി കൺസൾട്ടൻസി സേവനങ്ങൾ നൽകും എന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഇത് പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ ലോബിയിങ് സ്ഥാപനമായി പ്രവർത്തിക്കുന്നു. ഇത് ഭാവി വിദേശികൾക്ക് ബിസിനസ് നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കിക്ക് ബാക്കുകൾക്ക് പകരമായി സ്ഥാപനങ്ങൾ കമ്പനിയിലെ മറ്റൊരു പങ്കാളി ഉൾക്രിക് മക്നൈറ്റ് എന്ന അമേരിക്കൻ പൗരനാണ്. മുൻ ഡയറക്ടർ ബ്രയാൻ ലവ് ഗ്രോവ് എന്ന ബ്രിട്ടീഷ് പൗരനായിരുന്നു. കമ്പനിയുടെ അസ്തിത്വം പുറത്തുവന്നതോടെ രണ്ടായിരത്തി ഏഴിൽ രാഹുൽ ഗാന്ധി പിരിച്ചുവിട്ടു.
ബാക്കോപ്സ് ലിമിറ്റഡിന്റെ co promoter U P A ഭരണത്തിൽ യു കെ പ്രതിരോധ ഓഹരികൾ ഏറ്റെടുത്തു. പ്രിയങ്ക ഗാന്ധി വദ്ര സഹ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച ബാക്കോപ്പ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സമാനമായ പേരുള്ള ഒരു കമ്പനിയുമായും രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി നാലിലെ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഈ ഇന്ത്യൻ സ്ഥാപനത്തിൽ തനിക്ക് എൺപത്തിമൂന്ന് ശതമാനം ഓഹരിയുണ്ട് എന്നും അതിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഇന്ത്യൻ രൂപ മൂലധന നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി രണ്ടിൽ സംയോജിപ്പിച്ച ഈ കമ്പനി പിന്നീട് പിരിച്ചുവിടപ്പെടുകയും രണ്ടായിരത്തി പത്ത് ജൂണിൽ അതിന്റെ അവസാന റിട്ടേൺ ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും ഫ്രഞ്ച് പ്രതിരോധ കമ്പനി നൽകിയ ഓഫ്സെറ്റ് കരാറുകളിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ മുൻ ബിസിനസ് പങ്കാളിയും അദ്ദേഹത്തിന്റെ ഭാവി കമ്പനികളും നേട്ടമുണ്ടാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ അതിന്റെ ഓഫ്സെറ്റ് ബാധ്യതകളുടെ ഭാഗമായി ഫ്രഞ്ച് പ്രതിരോധ നിർമ്മാണ കമ്പനിയായ നേവൽ ഗ്രൂപ്പ് മുംബൈയിലെ മസഗോൺ ഡോക്കിൽ നിർമ്മിക്കുന്ന സ്കോർപിൻ അന്തർവാഹിനികളുടെ നിർണായക ഭാഗങ്ങൾ വിതരണം ചെയ്യുന്നതിനായി വിശാഖപട്ടണം ആസ്ഥാനമായുള്ള ഫ്ലാഷ് ഫോർജ് പ്രൈവറ്റ് ലിമിറ്റഡുമായി കരാർ ഒപ്പിട്ടിരുന്നു. ഏകദേശം ഇരുന്നൂറ് ബില്യൺ രൂപയുടെ കരാറിന് കീഴിൽ ആറ് സ്കോർപിയൻ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാറാണ് അതേ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സ്ഥാപനമായ ഫ്ലാഷ് ഫോർജ് യു കെ ആസ്ഥാനമായുള്ള ഒപ്റ്റിക്കൽ ആർമർ ലിമിറ്റഡ് എന്ന കമ്പനിയെ ഏറ്റെടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ രണ്ട് ഫ്ലാഷ് ഫോർജ് ഡയറക്ടർമാർക്ക് ഒപ്റ്റിക്കൽ ആർമർ ലിമിറ്റഡിന്റെ ഡയറക്ടർ സ്ഥാനം നൽകി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ എട്ടിന് ഈ രണ്ട് വ്യക്തികളും യു കെ കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനം ഏറ്റെടുത്ത ദിവസം ഉൾറിക് മഗ്നറ്റിനും കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനം നൽകി. രണ്ടായിരത്തി പതിനാലിൽ ഒപ്റ്റിക്കൽ ആർമർ നടത്തിയ ഫയലിംഗുകൾ പ്രകാരം മഗ്നൈറ്റിന് നാല് ദശാംശം ഒൻപത് ശതമാനം ഓഹരികൾ കമ്പനി അനുവദിച്ചു. ബാക്കപ്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട രേഖകളിൽ രാഹുൽ ഗാന്ധി സ്വയം ബ്രിട്ടീഷ് പൗരനാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാണ് ആവശ്യം. News desk Karma News.